എന്റെ ജന്മഭൂമി എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയാണ്. അതുപോലെ തന്നെ എന്റെ കർമ്മഭൂമി എന്ന് പറയുന്നത് എറണാകുളമാണ്. എല്ലാവർക്കും കർമ്മഭൂമി ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ കർമ്മഭൂമിയിൽ ഞാൻ തൃശ്ശൂർക്കാരനാണ്. തൃശ്ശൂരിൽ ഏറ്റവും വലിയ ഉത്സവമാണ് തൃശ്ശൂർ പൂരം. അതുപോലെ എറണാകുളം ജില്ലയിൽ എന്റെ കർമ്മഭൂമിയിലെ ഏറ്റവും വലിയ ഉത്സവമാണ് എറണാകുളത്തപ്പന്റെ മണ്ണിൽ നടക്കുന്ന വൃശ്ചികോത്സവം. പൂർണ്ണത്രയീശന്റെ പൂർണ്ണത്രയീശന്റെ വൃശ്ചികോത്സവത്തിനൊരു മേളുണ്ട്. പൂർണ്ണത്രയീശന്റെ മണ്ണിൽ പെരുവനം കുട്ടന്മാരൊക്കെയാണ് സാധാരണ അത് നയിക്കാറ്. അതിനൊരു ഭയങ്കര ഇലക്ട്രിഫൈങ് വൈബാണ്. ഫുൾ റീലുകളിൽ ഇപ്പോൾ ട്രെൻഡാണ് നടപ്പുര മേളം. തൃപ്പൂണിത്തറ മണ്ണിന്റെ നടക്കുന്ന നടപ്പുര മേളം. അത് വൃശ്ചികോത്സവത്തിന്റെ ഉത്സവത്തിന്റെ അന്നാണ് നടക്കുക. ഇത് ഭയങ്കര വൈബാണ്. വൈകുന്നേരം വന്ന എല്ലാവരും, കാരണം തൃശ്ശൂർക്കാരെന്ന് തൃശ്ശൂർ പൂരം നല്ല രീതിയിൽ ആസ്വദിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മധ്യകേരളത്തെ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് ഈ എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിലെ വൃശ്ചികോത്സവത്തിനാണ്. അതിന്റെ റീലുകളാണ് ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും ആസ്വദിക്കേണ്ട മേളം തന്നെയാണ്. എല്ലാവരും മറ്റേ പാഞ്ചാലിമേളത്തിന്റെ പൂരപ്പെരുമയിലേക്ക് പോകും. മുപ്പത്തിയാറ് ഗജവീരന്മാര് അണിനിരക്കണ ഉത്സവമാണ് വൃശ്ചികോത്സവം. ചിറക്കൽ കാളിദാസൻ, പാമ്പാടി രാജൻ, തിരുവമ്പാടി ചന്ദ്രശേഖരൻ, അങ്ങനെ എണ്ണമറ്റ കരിവീരന്മാരെ അണിനിരക്കും ഈ മണ്ണിൽ. പിന്നെ അന്നത്തെ മേളം പാഞ്ചാരി പതികാലത്തിൽ കൊട്ടിക്കയറി ഇവിടെ പൂരപ്പെരുമഴ പെയ്യും. ഇലക്ട്രിഫൈങ് വൈബാണ്. കൊച്ചി ഡി ജെയുടെ നഗരമാണ്. അവരത് കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത് ഈ വൃശ്ചികോത്സവത്തിനുള്ള ആ നടപ്പുറ മേളം. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര റീൽ ട്രെൻഡാണ്. കാരണം ആ മേളം എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ മറ്റേ നിൽക്കാൻ ഇതുണ്ടാവില്ല. ഒരു ഒരു ഭയങ്കര വൈബാ. ശരിക്കും കാണാത്തവരെ വന്ന് ആസ്വദിക്കേണ്ട ഒരു മേളം തന്നെയാണ് പൂർണ്ണത്രയീശന്റെ മണ്ണിലെ വൃശ്ചികോത്സവത്തിനുള്ള നടപ്പുര മേളം. ഓ, അതൊരു വേറൊരു മൂഡിലേക്ക് കൊണ്ടുപോകും നമ്മളിങ്ങനെ. ഓട്ടോമാറ്റിക് നമ്മുടെ കൈ ഉയർന്ന് അങ്ങനെ താളം പിടിച്ച് അങ്ങോട്ട് കയറും. അതൊരു ഒന്നൊന്നര വൈബ് തന്നെ കൊച്ചിയിലത്തെ.